ഹലോ ചങ്ങായിമാരെ, ഗുഡ് മോർണിംഗ്. അപ്പം നമ്മൾ ഇന്നിപ്പം ഗുവാഹട്ടിയിൽ നിന്ന് നേരെ ബീഹാർ പോണ വഴിയിൽ ഇവിടെ ബംഗാളിലൊരു സ്ഥലത്ത് നിർത്തി റൂമൊക്കെ എടുത്ത് സുഖനിദ്ര. അപ്പൊ രാവിലെ തന്നെ ഒക്കെ നീറ്റ് ചായ ഒക്കെ കുടിച്ച് ഒക്കെ സെറ്റപ്പ് ആയത്. ഒരു ചെറിയൊരു കുഞ്ഞാപ്പി റൂമാണ് കണ്ടോ, കുഞ്ഞാപ്പി റൂം. എന്നാലും ഉണ്ട് അവിടെ ടി വി. ഓണാകുമില്ലയോ എന്നൊന്നും അറിയും കൂടി ഇല്ല, ഞാൻ ഓണാക്കിയിട്ടില്ല. ചെറിയ ബാത്റൂം ഉണ്ട്, ഒക്കെ സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഇതാണ്. ബാത്റൂമിന് ഒരു വിധം വൃത്തിയൊക്കെ ഉണ്ട്. ഉം എന്നാ പറയാ, ചെറിയ പൈസ ഉള്ളൂ, മുന്നൂറ് റുപ്യ ഉള്ളൂ. രാവിലെ രാത്രി വൈകുന്നേരം ഏഴ് മണിക്ക് വന്നിട്ടെടുത്ത് രാവിലെ ഡെക്കേറ്റ് ചെയ്യാം. രാത്രി സുഖനിദ്ര. തൊട്ടപ്പുറം തന്നെ ഹൈവേ ആണ്. അപ്പം പിന്നെ എന്നാലും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കിടുക്കാച്ചി സ്വാഗതം. അപ്പം ഇന്ന് നേരെ ബീഹാറിലേക്ക് പിടിക്കുകയാണ്. പോണ വഴിക്കുള്ള കാഴ്ചകൾ മാത്രമാണ്. ബീഹാറിലൊന്നും വല്ലാണ്ട് എക്സ്പ്ലോർ ചെയ്യാനില്ല. ഞാൻ നേരെ ഇവിടെ പോകും. കുളിച്ചിക്കണ് കേട്ടോ, കുളിച്ചൊക്കെ റെഡി ആയിക്കണ്. തീർന്നത് റെഡി ആയി. ഫാനും ഭയങ്കര കാറ്റാണ്, ഫാൻ ഓഫ് ആക്കാം. ഓ പെരുമാറി ഒന്നായിരുന്നു. അപ്പം ബീഹാറിൽ വല്ലാണ്ട് എക്സ്പ്ലോർ ചെയ്യാനൊന്നുമില്ല. നേരെ യു പി ആവും പിടിക്കുക. യു പി ഉത്തരാഖണ്ഡ് ആ വഴിക്കാണ് പോണത്. ഓക്കെ, അപ്പം എന്നാ ബാക്കി കാര്യങ്ങൾ നമുക്ക് വരുന്ന വഴിക്ക് കാണാം. ഗൈസ്, അപ്പൊ നമ്മള് മുത്തുമണീനെ അതാക്കണ അവിടെ നിർത്തിയിട്ടിക്കണ ഓട്ടുമേല് നിർത്തിയിട്ടിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് കൃഷികൾ കാണാൻ വേണ്ടി വന്നതാണ്. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, പക്ഷെ കുറച്ച് സ്ഥലത്ത് എന്തൊക്കെ കൃഷി എന്നുള്ള എനിക്കൊന്നും അറിയില്ല. പക്ഷെ കൃഷിനേക്കാളും വെറൈറ്റി ഒരു സാധനമുണ്ട്. അതെന്താന്ന് അറിയണ്ട, നമുക്ക് കാണിച്ചു തരട്ടോ. പൂവെന്ന് വെച്ചാൽ അതൊന്നല്ല മക്കളെ, ഇതാ ഇത് നോക്കിയട്ടെ. നല്ല ഉണ്ട പൂവ്. ഏതാണ് ആ പൂക്കൾ നോക്കിയട്ടെ, എത്രയാണ് ഒരു ഈ പൂവിന്റെ പേരൊന്നും പറയില്ല, ഉണ്ടപ്പൂവ് ഉണ്ടപ്പൂവ് എന്ന് പറയാം നമുക്ക്. അവിടെ മഞ്ഞ് എത്രയാണ് അറിയോ? ആ ഭാई क्या हाल है? ठीक है, क्या कर रहा है? ये घास काट रहे हो क्यों? बकरी को देने के लिए, गाय को देने के लिए? अच्छा, ये क्या क्या बैगन है? ഉണ്ടോ, ഇത് ബൈഗണാണ്. ബൈഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയില്ലേ? നിക്കണ മക്കളെ, ഇതാണ് ബൈഗൺ. ഉണ്ടോ, ബൈഗൺ എന്ന് പറഞ്ഞാൽ വഴുതിന.
അള്ളാ, വഴുതിനെ, ഇതൊക്കെ ജാതി വഴുതിനെ അണ്ടിക്കിട്ടൊരു വഴുതിന വഴുതിനാണ്. വഴുതിന വിളിച്ച കുരുത്തക്കേടിട്ട് വഴുതിന വഴുതിനക്കാക്കാന്നൊക്കെ വിളിക്കണം. ഉണ്ടോ, കുമ്പളത്തിൻ്റെ അത്ര വലുപ്പമുണ്ട്. അവിടെയൊക്കെ വീണെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഗോപിയാണ് കേട്ടോ, ഗോപി ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അടിപൊളി കൃഷികളാണ്. പക്ഷെ പൂക്കൾ അവിടെ മാത്രമേ കാണുന്നുള്ളൂ ഈ തൊടിയിൽ, ഈ പറമ്പിൽ. ഗോപി ഇതൊക്കെ ഫുള്ള് ഗോപി. മുത്തുമണീനെ ആരും കൊണ്ടുപോയില്ലേക്കും. മുത്തുമണി അവിടെ നിർത്തിപ്പോന്ന. ഗൈസ്, ഏതാ ഫീല് അറിയാം ഇതിൻ്റെ ഉള്ളിലിങ്ങനെ, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്ന് പോകാൻ. ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കുറേ കൃഷികൾ എന്താണ് പണിയെടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ നല്ല കെയർ ചെയ്താലാണ് ഇതിപ്പം ശരിക്കും വിളയാവുകയുള്ളൂ. എന്തായാലും പൊളി പൊളി പൊളി. ആ ഗൈസ്, ഇതാ അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടോ, ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഇവിടെയൊക്കെ കാബേജ് തന്നെ, കാബേജോ ഗോപിയോ പുൽഗോപിയോ എന്തോ ആണ്. ഇവിടെ വന്നപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ വേറെന്തോ കൃഷിയാണത്. ഇതെന്താ സാധനം? ഇത് കിഴങ്ങുണ്ട്, കിഴങ്ങിൻ്റെ ഉള്ളിൽ വേറെ എന്തോന്നും കൂടി ഉണ്ട്. ഓല അവിടെ എന്തോ കാട്ടുണ്ട്, പോയി ചോദിച്ചു നോക്കുക കേട്ടോ, ചെക്കന്മാരോട് ചോദിച്ചു നോക്കുക. കീ കൊബർ കൊബർ ബുജിന
দিরাও নাই দিরাও।
বুঝলো নাই? এরি কি
আলু।
এরি আলু সব।
হ্যাঁ,
তুমি কি করছি?
আমি ঘাস হলে তো নাই।
ঘাস নেই, গাই গায়কে কানা দিমু।
কি করলে? গাই নেই, বকরি।
বকরি?
বকরি।
আচ্ছা, ভিডিও করতেছি আমি। এরি কি গোবি?
হ্যাঁ হ্যাঁ,
হ্যাঁ আচ্ছা, കംപ്ലീറ്റ് ഇതാണ് കേട്ടോ. ഏ എന്താ പറയാ, ഗോപി കാബേജ് ഉണ്ട്, പൂൽഗോപി ഉണ്ട്, അങ്ങനെയുള്ളതൊക്കെ.
চল চল বাবা।
അപ്പുറമൊക്കെ കുറേ സ്ത്രീകളൊക്കെ ഉണ്ട്. വാ, ഇത് ഉരുളക്കിഴങ്ങ് തന്നെ കേട്ടോ. അത് ഒന്നായിട്ട് ഒരു ജീവല്ലാത്ത ഉരുളക്കിഴങ്ങ് കയറി നന്നായിട്ട് സുക്കൂത്തായിക്കണ്. സുക്കൂത്താകുക എന്ന് പറഞ്ഞാൽ ഒന്നായിട്ട് ഒടിഞ്ഞുത്തിക്കണ്, വെള്ളം കൊടുക്കാത്തതുകൊണ്ട് ഒന്നുണ്ട്. വാ, ഈ ബായി ഇവിടെ എന്തോ കാട്ടുണ്ട്. ആ ബായിനോട് പോയി ചോദിച്ചു നോക്കാം നമുക്ക്, എന്താണ് കാട്ടണത്, എന്തിനാണ് കെട്ടണത് എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഭായ് ക്യാ ഹാൽ ഹൈ? ठीक हो? सब ठीक है? वीडियो करता सी मुश्किल नहीं है ना?
है ना।
ये क्या के लिए बांध रहा है इतना टाइट करके? हैं क्यों बांध रहा हैं?
है ये तो झीक के लिए, करेला झीक लगाएगा ना।
കേരള, ആ കേരള ജിഗ് ലഗായക. കേരള ജിഗ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ? കയ്പ, കയ്പൻ്റെ കൃഷി ഇത് ചെയ്യാൻ. അപ്പം കയ്പ ഇവിടെ കുത്തിച്ചിട്ട് അതിൻ്റെ വള്ളി നേരെ ഇതിൻ്റെ മുകളിലേക്ക്, സംഗതി മനസ്സിലായോ? കയ്പ ഇവിടെ കുഴിച്ചിട്ടിട്ട് വള്ളി നേരെ ഇതിൻ്റെ മുകളിലേക്ക് പടർത്തിയിട്ട് ഇതിൽ പടർത്തി പിടിക്കും, പടർത്തിയിടും. അതിന് വേണ്ടിയിട്ടാണ്. എമ്മാതിരി ടൈറ്റ് അറിയോ, നമ്മളെ പിയാനോൻ്റെ ഒക്കെ വയറ് കെട്ടൂല, അതേമാതിരി ടൈറ്റാക്കിയാണ് കെട്ടിക്കണത്. ये पूरा केरला डालेगा, केरला का बीज बीज डालेगा इधर।
हाँ
अच्छा, फिर इसको ऊपर में लगाएगा।
हाँ
अच्छा, वो केरला है।
हाँ वो भी है।
अच्छा, उधर जा सकते हैं? हैं मुश्किल नहीं है?
हाँ बस ना।
ഇത് കാര്യം പുല്ലാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടമാനം നല്ല സ്റ്റൈലുണ്ട്, കണ്ടമാനം ഉണ്ടായിരിക്കണേ. അവിടെ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ പണിയെടുക്കുന്നുണ്ട്. അപ്പം ഞോലെ വീഡിയോ പിടിക്കാൻ പറ്റുമോ പറ്റുമോ എന്നുള്ള പ്രശ്നമാണ്. അപ്പം വീഡിയോ പിടിക്കണ്ട. ഗോപിയൊക്കെ കേട്ടാ നല്ല ഫ്രഷ് ആയിട്ട് ഇങ്ങനെ നിൽക്കണില്ലേ, നനവുള്ളതുകൊണ്ടാണ്. ഒക്കത്തിന് നല്ല ഇതുണ്ട്, സുറുസുറുപ്പുണ്ട് ഉണ്ടോ. ഇതൊക്കെ ഗോപി തന്നെയാണ് കേട്ടോ. ഇത് ഫുള്ള് ഗോപികളാ. അപ്പോൾ ഓലെ വീഡിയോ എടുക്കാൻ പറഞ്ഞ പോലെ, അപ്പോൾ ഓലെ വീഡിയോ ഒന്ന് എടുത്തെടുത്തല്ല. ഹായ് ദീദി, അപ്ന നാം കി?
ललिता सिंह। ललिता।
अच्छा, ये पूरा गोभी है?
हाँ गोभी है।
अच्छा, वो करेला
हाँ करेला है, लाउ है, बेगुन है।
लाऊ है। अच्छा, उधर जाएगा,
हाँ जाओ जाओ जाओ।
मुश्किल नहीं है?
नहीं।
ठीक है। എന്നാ അങ്ങോട്ടും പോയി വെക്കുക. ഓലിത്ര ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോവുകല്ലോ. ഇവിടെ ചീര കൃഷി ഉണ്ട് കേട്ടോ. ചീരം കൂടി കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. ചുവന്ന ചീരാണ് ഉണ്ടോ, കുറച്ചുള്ളൂ. കൊരള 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 കൊരളൻ്റെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ കുറേ നടക്കാണ്ട് കേട്ടോ. ഇപ്പൊ എത്ര നടന്നറിയോ? ഓ ഗൈസ്, പണി പാളി ഗൈസ്. ഇത് വത്തക്കല്ല, ഇത് മത്തനാണ്. അല്ല ഛേ, ഇത് ഈ കയ്പക്കല്ല, ഇത് കുമ്പളാ. അങ്ങനെ എന്തോ സാധനം തൂങ്ങിക്കിടക്കണ സാധനം കണ്ടോ.
ആ വെള്ളേരിയ വെള്ളേരിയ ഒന്നുണ്ട് കേട്ടോ. കണ്ടമാനം തൂങ്ങി കിടക്കണ്ട അവിടെ, അവിടെ ഒക്കെ തൂങ്ങി കിടക്കണ്ട് കാണുന്നുണ്ടോ? കുമ്പളോ വെള്ളേരിയോ അങ്ങനെ എന്തൊക്കെയൊക്കെ സാധനങ്ങളാണ്. കയ്പൊന്നും ഞാൻ ഇവിടെ കാണുന്നില്ല. ചെരങ്ങ ചെരങ്ങ അങ്ങനെ എന്തോ ആണ്. എന്തായാലും വേണ്ടിയില്ല, വെറൈറ്റിയാണ്. ഉണ്ടോ അവിടെ കണ്ടമാനുണ്ട്. ഇതാണ് സാധനം. പക്ഷെ അവിടെ കുറച്ച് നീണ്ട നീണ്ട സാധനങ്ങൾ, ചെരങ്ങ പോലത്തെ സാധനങ്ങൾ അവിടെ കാണുന്നുണ്ട്. ഇവിടൊക്കെ ഉണ്ട സാധനങ്ങളാ. കണ്ടമാനുണ്ട് കേട്ടോ. ആ നമ്മളെ മാസ്റ്റർ കടുക് ഇവിടെ ഉണ്ട് കേട്ടോ. കടുകുണ്ട്. ഇത് പിന്നെ വേറെ എന്തോ ആണ്. ഇത് ബൈഗൺ തന്നെ. ഇത് മറ്റേ വയലറ്റ് ബൈഗണാണ് കേട്ടോ. കണ്ടോ, വയലറ്റ് ബൈഗൺ. ബൈഗൺ മീൻസ് വഴുതിന, വയലറ്റ്. മറ്റേ നമ്മളവിടെ കണ്ട് പച്ചയാണ്. പല വെറൈറ്റിയും സാധനങ്ങളും ഉണ്ട്. ഇതുമേൽ വല്ലാണ്ട് ഉണ്ടായിട്ടില്ല, ചെറുത് ചെറുതാണ്. അപ്പം ഇത് കൊരളാന്ന് പറഞ്ഞത് ഇവര് കൊരള ഇതൊക്കെ ഇതില്ല, കയ്പൊക്കെയാണ് ഇവര് കൊരളാന്ന് പറയില്ല. പക്ഷെ ഇത് കൊരളല്ല, ഇത് വൈ ഇതാണ്. എന്നാലും മെല്ലെ വിടുക, ബീഹാറിലെത്താനുള്ള ബംഗ്ലാദേശ് ബംഗാളിൻ്റെ ബോർഡർ എത്തിയിട്ടുള്ളൂ. ഓക്കെ. ये क्या बैगन है ना, इतना बड़ा बड़ा बैगन भी होता है इसमें।
हाँ, इसमें इतना बड़ा और बड़ा होगा तो देखिए, सार गोरु खा लिया है पूरा।
ओ गोरु घर है इसके लिए।
हाँ, गोरु रात में आता है, दिन भर नहीं आता, उसमें बाजार में सो जाता है, रात भर आ जाता है, पूरा खा लिया सब्जी इसमें पूरा खा लिया।
ओ रात को आकर।
इतना मोटा मोटा बैगन था, इसके लिए खेत ऐसा हो गया, लोदर लगा दिया है।
अच्छा अच्छा, हाँ अच्छा, वो पूरा नुकसान ही हो गया।
हाँ, पूरा नुकसान ही हो गया। अभी तो यहाँ है, बाजार के वहाँ है। और एक ठो ले ठेंग लंगड़ा है और दोनों आँख वैसे अंधा है, कहाँ पीटेगा, कहाँ ले जाएगा, पूरा खा के खत्म।
हाँ हाँ, वही है പ്രോബ്ലം.
बंदा को
എന്താണ് പറഞ്ഞത് ഇവര്? മൂപ്പര് പറഞ്ഞത് ഇവിടുന്ന് പശുക്കൾ കണ്ടില്ലേ, ആ പശുക്കളൊക്കെ വന്നുങ്ങാണ്ട് ഇത് രാത്രി വന്നുങ്ങാണ്ട് നന്നായിട്ട് തിന്ന് നശിപ്പിക്കുകയാണ്.
अभी ये खेत
നല്ല വലിയ വലിയ ഇതുണ്ട് എന്നുള്ളതാണ്. ബൈഗൺ ബൈഗൺ മീൻസ് ഇത് വഴുതിന, വലിയ വലിയ വഴുതിന ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ രാത്രി പശുക്കൾ വന്നുങ്ങാണ്ട് തിന്ന് നശിപ്പിച്ച് ഇതൊക്കെ ഇപ്പം നഷ്ടമാണ്, ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിക്ക് ആയിപ്പോയി എന്നാണ് പറഞ്ഞത്.
पूरा खेत खा लिया है एकदम।
ये पूरा खा लिया है।
हाँ, रात में आता है चोर, जैसे आता है घर में वैसे ही आता है एकदम।
अच्छा, हाँ अच्छा, अभी ये आपको घर के लिए यूज कर भी नहीं सकता, अपने घर में सब्जी बनाने के लिए भी नहीं आता है, अपने घर में सब्जी भी नहीं बनाया गई है इससे, बस बिक्री करने के लिए नहीं होगा।
हाँ हाँ, नहीं, बिक्री करने के लिए बाजार ले जाता है।
अच्छा, ये ये इससे नहीं होता ना, इससे पूरा नुकसान हो गया ना।
हाँ, पूरा नुकसान हो गया है।
किस बात का करना है?
अच्छा
दोनों किसानों को भड़काकर।
अच्छा,
अभी यही तो हम लोग को कमाना है, यही खाना है, यही चावल डालना है, यही बंधन वंधन सब है इसमें।
ये इसका बात क्या डालेगा इसमें?
इसके बाद साथ में भिंडी डालेगा, भिंडी पूरा भिंडी होगा, ये भी होगा।
पूरा भेंडी। अच्छा, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ये कितना महीना होगा?
ये अभी तो वो फाल्गुन चौथ महीना में उठा देगा ये।
हाँ, छः महीने में।
अब बैसाख में भिंडी। हाँ
हाँ, उसके बाद भेंडी डालेगा।
हाँ भिंडी उठा देगा, बरसाती भिंडी वर्षा में होगा वो।
अच्छा अच्छा अच्छा, बरसात में भेंडी हो रहा है।
हाँ
ഇതിപ്പോൾ ആറ് മാസം കൊണ്ട് ഈ വൈഗണ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വഴുതന ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിൻ്റെ ഇത് കഴിയും. പിന്നെ ആറ് മാസം വെണ്ടയ്ക്കാണല്ലോ, മഴക്കാലത്ത് വെണ്ടക്ക. ഇവിടെ ഫുള്ളായിട്ട് കൃഷി ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഇവിടെ കുറച്ച് കുറച്ച് ഉണ്ടാക്കണുള്ളൂ. ഇത് കന്നുകാലികളെ കൊണ്ട് ഭയങ്കര ഇതാണ്. പിന്നെ പറഞ്ഞാൽ ഇതിന്മേൽ പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പണിയാണെന്ന് പറഞ്ഞിട്ടില്ല. അയാൾ ആ പുല്ലൊക്കെ വെട്ടിയാണ്ട് ഇതേമാതിരി ആക്കുകയാണ്. അപ്പോൾ ഡെയിലി ഒരുപാട് പണിയുണ്ട് ഇതിന്മേൽ എന്നാണ് പറയണത്. എന്നാലും ലാഭം ഉണ്ട് എന്നൊക്കെ പറയണത്. അച്ഛാ, ये पूरा आपका है?
हाँ हमारा
അച്ഛാ. അപ്പോൾ ചങ്ങായിമാരെ, ദാ ഈ പൂന്തോട്ടത്തിൽ വെച്ചിട്ട് നമ്മൾ പിരിയാണ്. അടിപൊളി പൂവാ. എന്താ ഇത്, രണ്ട് ഫോട്ടോ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അല്ല. ഓ ഗായ്സ്, ഇത് നോക്കിയാട്ടാ പൈനാപ്പിള് എത്രയാണ്. കംപ്ലീറ്റ് റോഡ് സൈഡിൽ അവിടെ ബാക്കിലൊക്കെ കണ്ടമാനുണ്ട് കേട്ടോ. ഇതിപ്പോ അവിടെ ഏതോ കൃഷി സ്ഥലത്ത് നിന്ന് വെട്ടിങ്ങാണ്ട് കൊണ്ടുവന്നതാ. भाई एक को कितना?
पच्चीस एक का।
एक सौ पच्चीस रुपया।
वो है
पक्का वाला
पक्का है तो
चाकू है आपके पास? काट को दिएगा अभी?
काट के हाँ देगा।
हाँ, एक दे दो, एक काट को दे दो. അപ്പോൾ ഒന്ന് വാങ്ങി വെക്കുക, എന്താ പാട് നോക്കണ്ട. ഇതിപ്പോൾ ആള് കട്ട് ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാക്കാം.
कोशिश से लिया ना, ये यहाँ से काटा है ना, यहाँ से
നല്ല മധുരം പറഞ്ഞാൽ നേര് പുളിയും, സൂപ്പറാ.
बहुत अच्छा, हाँ बहुत अच्छा।
കാട്ടോ കാട്ടോ.
हम खाएगा एक पीस। नहीं, हम तो खाता ही है। क्या है कि ये अभी सुबह काट के लाया।
നാളത്തേക്ക് നല്ല മധുരം ഉണ്ടാവുന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇത് തിന്ന് തീർത്താട്ടെ, മൂപ്പര് ഓരോന്ന് ഓരോന്ന് കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ ചങ്ങായിമാരെ, ഒന്ന് വാങ്ങി തിന്നും ചെയ്ത് ഒന്ന് വാങ്ങിയാണ്ട് കട്ട് ചെയ്ത് കാണ്ട് അതിന് ബാഗിലിട്ടും വെച്ചിക്കണ്. എനിക്ക് തോന്നണ ഈ വലുതിനെക്കാളും ചെറു ടേസ്റ്റ് ചെറുതായിരിക്കുന്നോ. നല്ല മധുരം ഉണ്ട് കേട്ടോ, നല്ല മധുരം, നല്ല മധുരം ഉണ്ട്. ചെറിയ പുളിയുണ്ട്, ആ പുളിയാണ് അതിക്കുള്ള രസം. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ അടുത്താണ് നമ്മൾ ആ സലീം ഭായിൻ്റെ വീട്. അപ്പോൾ സലീം ഭായിൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നത്. എന്നിട്ട് നാളെ രാവിലെ ബീഹാർക്ക് പിടിക്കാമെന്ന് വിചാരിച്ച്. എന്താ പാട് നോക്കട്ടെ. ഓക്കെ.
ഹലോ ചേങ്ങായിമാരെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു പതിന പന്ത്രണ്ട് ഇരുപത് പതിനഞ്ച് ദിവസം മുന്നേ വന്ന ഒരു
इधर से शुरू करो,
ഒരു ഇതേനി എന്താണ് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൃഷി.
निकला निकला निकला।
ഇനി അന്ന് ഇത് നല്ല രീതിക്ക് ഉണ്ടേനി. ഇപ്പം ഇതൊന്നായിട്ട് ഇത് കഴിഞ്ഞ് ഇപ്പം ഇതിൻ്റെ ഇത് ഇനി ആ ഉരുളക്കിഴങ്ങ്
ये तो ऐसे बोलो ना, आलू ला निकले ना। शुरू करो अभी भाई,
ഉരുളക്കിഴങ്ങ് എടുക്കുന്ന സീസണായി. ഇപ്പം ഇത്
आलू ला निकला ना यहाँ।
കണ്ടോ,
बस बस ऐसा वाला सिस्टम है
ഇത് ഫുള്ളായിട്ട്. ये अभी कितने दिन के बाद बाहर निकलेगा? ये दस दिन के अंदर बाहर निकलेगा।
ये। बस मैक्सिमम दस दिन
अभी ये बाहर निकलने के लिए टाइम हो गया पूरा, ये पूरा इसका ये पूरा मर गया ना, मर गया।
मर गया। हाँ,
अभी दस दिन के अंदर ये निकलना चाहिए।
अब दस दिन के अंदर इसको निकालेंगे, दस दिन के बाद इसको निकाल के फिर वो मक्का डालेंगे।
हम्म मक्का
वो पूरा दिखा दो उधर, ये पूरा ये मेरा एरिया वहाँ तक। ये उल्लू वो नहीं है भाई, आलू का खेती है पूरा।
ये आलू का पूरा अपना ही है।
हाँ अपना ही।
अच्छा,
अभी वहाँ तक दिखा दो,
ഇതൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
एक और निकालो,
ഇത് ഫുള്ള് കഴിഞ്ഞ് എന്നുവെച്ചാൽ ഇതിൻ്റെ വളർച്ച കഴിഞ്ഞിരിക്കണം. ഇനി ഇതിങ്ങനെ എടുക്കേണ്ട സമയമാണ് കേട്ടോ. നോക്കിയാട്ടെ. ഓ നിക്കൽ ഗിയ പൂര പക്കിയാ, പൂര പക്കിയാ.
पूरा पूरा पक गया।
ഞാൻ വെറുതെ ഒന്ന് കുഴിച്ച് നോക്കിയപ്പോൾ സാധനം പോ കയ്യെ പോന്നു.
आप जो है ना ये मजबूत होगा, खाली मजबूत बोले तो ये दस दिन ये ये भी मरना चाहिए।
अच्छा, वो भी मरना चाहिए अभी भी।
हाँ ये भी मरेगा तो ये आलू एक साल दो साल स्टॉक रहेगा गोदाम में, कोई मुश्किल नहीं है।
कोई मुश्किल नहीं है, खराब नहीं हो जाएगा।
अभी निकालेगा तो ये अभी निकालेगा तो ये प्रॉब्लम है, दस दिन के बाद ये खतरा है।
दस दिन का
ये दस दिन नहीं, दो महीना तीन महीना के बाद।
एक महीना एक एक महीना दो महीना रुकेगा, उसके बाद तो खराब हो जाएगा।
हाँ इसीलिए वो गोदाम में डालने के लिए स्टॉकिंग करने के लिए
अच्छा, हम्म।
ഇത് അതാണ് ഓല് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. ഇത് ഫുള്ളായിട്ട് ഇതായി കഴിഞ്ഞതിന് ശേഷം ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഗോഡൗണിൽ സ്റ്റോർ ചെയ്ത് വെക്കാന്നാണ് പറയണത്.
यही प्रॉब्लम, यही प्रॉब्लम है।
എത്ര പെട്ടെന്നാണ് ഇത്.
वो बिल्कुल बिल्कुल
ഇത് അഭി ഇസ്ക ബീജ് ഡാൽക്ക് കിത്തന മൈന മൈന ഹോ ഗയാ അഭി?
बिल्कुल ऐसा होना चाहिए, ऐसा ऐसा होना चाहिए।
അച്ഛാ, ഫുള്ളായിട്ട് ഉണങ്ങണം, എന്നാലാണ് അതിൻ്റെ കിഴങ്ങിന് കിഴങ്ങിന് നല്ലോണം സ്ട്രോങ് കിട്ടുള്ളൂ, വെച്ചാൽ കേടാവാണ്ട് കിഴങ്ങ് നിൽക്കുള്ളൂ എന്നാണ് പറഞ്ഞത്.
और ये भी बहुत मजबूत है, मजबूत है।
നെയ് सालिम भाई, ये अभी कितना महीना हो गया इसका बीज डालने के बाद?
इसका मुकम्मल थ्री मंथ हो गया, तीन महीना हो गया, तीन महीना और एक्स्ट्रा पंद्रह दिन चाहिए।
हम्म, अच्छा
हाँ, अभी जो दस दिन बारह दिन आएगा वो पूरा एक्स्ट्रा है।
अच्छा,
बाद में आलू जो है ना वो ख़राब नहीं होगा, गोदाम में ख़राब नहीं होगा, छोटा नहीं होगा, सड़ेगा नहीं,
हम्म, कुछ खराब नहीं है, ऐसा भी बेच सकते हैं।
ख़राब नहीं, हाँ सबको बेच सकते हैं।
अच्छा
इसीलिए इसको अभी हम थोड़ा वो सक्सेस करने के लिए दिए हैं।
अच्छा,
ये निकालने के बाद फ़ौरन फिर वो हम लोग ट्रैक्टर लेके आएंगे, ट्रैक्टर लेके आएंगे और फिर मक्का डाल देंगे।
सीधा गोडाउन में लेके जाएगा है? अच्छा, ചോളം.
चलो
മക്ക എന്ന് പറഞ്ഞാൽ ചോളമാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ നേരെ ഫുള്ള് ചോളം ഇടും.
वो पूरा एरिया दिखा दिया, वो पूरा दिखा दिया है।
ഇത് ഫുള്ളായിട്ട് തന്നെയാണ് കേട്ടോ, കിഴങ്ങ് തന്നെയാണ്, കംപ്ലീറ്റ് കിഴങ്ങാണ്. ഇത് ഫുള്ളായിട്ട് ബല ഏരിയയാണ്, ഇവൻ്റെ സ്ഥലമാണിത്. അന്ന് നമ്മൾ കണ്ട ആ ഗോതമ്പ് തോട്ടം കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇതൊക്കെ ഓൻ്റെ തന്നെ. അത് ഏകദേശം കണ്ടോ പൂവൊക്കെ ഇട്ട് തുടങ്ങി. ഒരു മാസം കൂടി ആയി കഴിഞ്ഞാൽ നല്ല ഗോൾഡൻ കളറായി നിൽക്കുന്ന പറഞ്ഞത്. രണ്ട് മൂന്ന് രണ്ടാഴ്ച രണ്ടാഴ്ച വെയിലറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ശരിക്കും നല്ല ഗോതമ്പ് സ്വർണത്തിൻ്റെ കളറായി കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പം കാണാനൊരു പ്രത്യേക രസം ഉണ്ടാവും. ഇതെന്താ പറയുക സാധനം, അന്ന് ആ മഞ്ഞ പൂവിട്ട് നിന്നിനല്ലോ കടുക്, കടുക് കടുകിൻ്റെ ഇതാണിത്.
निशानी।
ഇത് കണ്ടോ, കടുക് ഇതൊക്കെ റെഡിയായി നിൽക്കണ കടുകാണ്. ഒരു കടുക് ഇത് പറിച്ച് കണ്ടാ സാധനം കണ്ടാ, ഇതിപ്പം കണ്ടാ കടുകാണിത്. ഇതിപ്പോൾ ഇത് കളറിഞ്ഞ് ഇത് കുറച്ചും കൂടി വെയിലത്ത് വെച്ചിങ്ങോട്ട് ഇങ്ങനെ ഉണക്കി കഴിഞ്ഞാൽ ശരിക്കും കറുത്ത കളറായി മാറുമല്ലോ, ഒരു കാപ്പി കൂടിയ കളർ കറുപ്പ്. ഈ സാധനം കാണുന്ന ഫുള്ള് അത് പറിച്ച് വെച്ചതാ. സരസു സരസു വയൽ ബന്നക്കില്ലേ, എത്ര ഉള്ളത് അറിയോ. ഇങ്ങനെ ഓരോ സീസണിനനുസരിച്ചിട്ടുള്ള കൃഷികൾ അവർക്കിവിടെ. ഇപ്പം കാണാനൊരു ചേലുമില്ലാത്ത സാധന. നിൽക്കട്ടെ ഉണ്ടാ ഇപ്പോൾ ഒരു മാസം കൂടി ആയി കഴിഞ്ഞാൽ ഗോതമ്പ് ഏകദേശം ആകും. പിന്നെ ഇതൊക്കെ ഇതാക്കിങ്ങാണ്ട് അപ്പോത്തിന് മഴ ആകുമ്പോൾ മഴത്ത് ഫുള്ളായിട്ട് നെല്ലം ഇട്ടിടും.
अरे हबीब भाई, ये ये शुरू करो।
അതേപോലെ സീസണ്. എന്താ രസമല്ലേ ഇതിങ്ങനെ അങ്ങനെ വെള്ളം കാണാൻ. നോക്കിയാട്ടെ ഗോതമ്പപ്പാടം, കംപ്ലീറ്റ് ഗോതമ്പപ്പാടം, ഒരു രക്ഷയില്ലാത്ത ഗോതമ്പപ്പാടം കണ്ടമാനം ഉണ്ടോ. ഇതൊക്കെ ഏകദേശം ഉണ്ടോ ഇതേമാതിരി ഗോൾഡൻ കളറായി നിൽക്കണത് കാണാൻ ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ് ഉണ്ടോ. ഇത് സാധനം ഇതിൻ്റെ ഉള്ളിൽ ഗോതമ്പ് ഉണ്ടാക്കുക കിട്ടണില്ലേ, വീണുപോയി. ഇത് നന്നായിട്ട് ഇതേമാതിരി പച്ച കളറപ്പുള്ള ഇത് ഒന്ന് വെയിലറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നായിട്ട് പൂര ഗോൾഡൻ കളർ. അത് കാണുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക വികാരം വരും. അപ്പം ചെങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് ഈ ഗോതമ്പ് പാടത്ത് വെച്ചിട്ട് അതിൻ്റെ ചെയ്യാണ്. ഇവൻ വിളിച്ചപ്പം ഇങ്ങോട്ട് പോകുന്നതാണ്. ഈ ഇവൻ്റെ മുന്നേ വീട്ടിൻ്റെ മുന്നിൽ കൂടിയാണ് ഞാൻ ബീഹാർക്ക് പോവുക. അപ്പം പോകണ അറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വിളിച്ച് നാളെ രാവിലെ പോകാമെന്ന് പറഞ്ഞ്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ വരുമ്പോൾ ബൈ.